ആലപ്പുഴയിലും കായംകുളത്തും വിഭാഗീയ പ്രശ്നങ്ങൾ ശക്തമായിട്ടുണ്ട്. നടപടി, തരംതാഴ്ത്തൽ, തരംതാഴ്ത്തലിന് ശേഷമുള്ള തിരിച്ചടക്കൽ, ഇതൊക്കെ പതിവായിരിക്കുന്നു ആലപ്പുഴയിലും കായംകുളത്തുമൊക്കെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷവും വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്ന കാഴ്ച കണ്ടു. ഇത് ഇടതുമുന്നണിയെ ശരിക്കും ബാധിക്കാനിടയുള്ളൊരു ഘടകമല്ലേ?
തീർച്ചയായിട്ടും ആലപ്പുഴയിൽ എല്ലാ കാലത്തും അല്ലെ കുറെ അധികം വർഷങ്ങളായിട്ട് അതിന്റെ പലതരത്തിലുള്ള വിഭാഗീയ പ്രശ്നങ്ങളും രൂക്ഷമായ ഒരു ജില്ലയാണ്. അതറിയാമല്ലോ. അതിന് 14 ജില്ലാ കമ്മിറ്റി മുഴുവൻ പിരിച്ചുവിടുകയും MABB അതിന്റെ സ്ഥാനം വഹിക്കുകയും ഒക്കെ ചെയ്ത് നമുക്ക് സമീപ ഭൂതകാലത്താണ്. അതെല്ലാം ഉണ്ട്. അപ്പൊ ഇപ്പൊ പറഞ്ഞ ഈ കായംകുളത്തും മറ്റും നടന്നിരിക്കുന്ന ഈ അടുത്ത കാലത്തുള്ള പ്രശ്നങ്ങളും അതിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും അത് വലിയ ഒരു വിഷയമാവാറുണ്ടെങ്കിൽ പോലും അതിന്റെ പ്രാദേശിക തലത്തിലെങ്കിലും അതുണ്ടാവും. അതിൽ ആരിഫ് ഏത് പക്ഷത്താണ് നിന്നത് എന്ന് എനിക്കറിയില്ല. ആ വിഭാഗീയ സമവാക്യങ്ങളുടെ ഏത് രീതിയിലാണ് ഇമ്പാക്ട് ചെയ്യുന്നത് അതിന് തീർച്ചയായിട്ടും ആരോഗ്യകരമല്ല ഇടതുപക്ഷത്തിന്. അല്ലെങ്കിൽ തന്നെ ആലപ്പുഴ ജില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വളരെ എപ്പോഴും പലപ്പോഴും പ്രതിരോധത്തിലാവുന്ന ഒരവസ്ഥയാണ്. കൂടുതലും അവിടെ ഈ പറഞ്ഞ പോലെ ആലപ്പുഴ പുന്നപ്രവയലാറിന്റെ മണ്ണും വിപ്ലവത്തിന്റെ മണ്ണും ഒക്കെ ആണെങ്കിലും ആലപ്പുഴ ഏറെക്കാലമായിട്ട്, പുതിയതൊന്നും അല്ല, ഏറെക്കാലമായി വലതുപക്ഷത്താണ് അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധ പക്ഷത്താണ്. അപ്പോൾ ഈ ഒരു പ്രതികൂല ഘടകങ്ങളുടെയൊക്കെ മേലെ ഇതും കൂടെ വന്ന് വരുമ്പോൾ അത് തീർച്ചയായിട്ടും അതിനെ നഷ്ടമുണ്ടാക്കാനേ ഉള്ളൂ. ഒരു അംശം പോലും അതൊരു അനുകൂല ഘടകമാവില്ല എന്നുള്ളതിനെപ്പറ്റി ആർക്കും സംശയമില്ല.
ഇവിടെ ബിജെപിയുടെ സാന്നിധ്യത്തെക്കുറിച്ചുകൂടെ നമ്മൾ സംസാരിക്കാം. ബിജെപി തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയതിന് ശേഷം, അതായത് ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയാവുകയും അവർ പ്രചാരണം ആരംഭിക്കുകയും ചെയ്തതിന് ശേഷം എ ക്ലാസ് പട്ടികയിലേക്ക് മാറ്റിയ ഒരു മണ്ഡലമായിട്ടാണ് ആലപ്പുഴ പൊതുവെ അറിയപ്പെടുന്നത്. അവരങ്ങനെ ഒരു പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല, പക്ഷേ മാധ്യമ വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കഴിഞ്ഞ തവണ ബിജെപി സ്ഥാനാർത്ഥിയായി KS Radhakrishnan, അദ്ദേഹം ഇക്കുറി എറണാകുളത്ത് ബിജെപിയുടെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം മത്സരിച്ചപ്പോൾ 1,87,729 വോട്ട് നേടാൻ സാധിച്ചിരുന്നു. ബിജെപിയെ സംബന്ധിച്ച് വലിയൊരു കുതിപ്പായിരുന്നു 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഈ വോട്ട്. അത് ബിജെപിക്ക് അത്ഭുതമുണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഇടത് ഐക്യ മുന്നണികളെ അത് ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. ഇക്കുറി ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നത്. മത്സരിക്കുന്നിടത്തൊക്കെ വോട്ട് വർദ്ധിപ്പിച്ച ചരിത്രമാണ് അദ്ദേഹത്തിന് അവരുടേത്. കഴിഞ്ഞ രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ ആറ്റിങ്ങലാണ് മത്സരിച്ചത്. ആറ്റിങ്ങലിൽ വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിരുന്നു. ഈ ശോഭാ സുരേന്ദ്രൻ ഇക്കുറി മത്സരിക്കുമ്പോൾ ബിജെപിയുടെ വോട്ട് കൂടാനുള്ള സാധ്യത എത്രത്തോളമാണ്? അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് മുന്നണികളുടെ ഭാഗത്തുനിന്നും വോട്ട് അങ്ങോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ അത് കൂടുതൽ ബാധിക്കുക UDFനെ ആയിരിക്കുമോ?
അത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇടതുപക്ഷത്തൊന്നും വോട്ട് ചോർച്ച ഉണ്ടാവാനിടയുണ്ട്. ഈ പറഞ്ഞ പോലെ പല കാരണങ്ങളും, പൊതുവെ ബിജെപിയുടെ സാന്നിധ്യം ഈ ഇടതുപക്ഷത്തും കോൺഗ്രസിന്റെ ഒക്കെ ഒരു ഭാഗങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന നമ്മൾ പലതവണ ചർച്ച ചെയ്ത ഒരു ഘടകമുണ്ട്. അത് പുറമേ ഇപ്പോൾ രാജീവ് പറഞ്ഞ പോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ ഊർജ്ജസ്വലയായ നേതാവാണ്. BJPക്ക് പ്രത്യേകിച്ചും അവരെവിടെ പോയാലും വലിയ പോരാട്ടങ്ങൾക്ക് ശക്തിയുള്ള ഒരു തീപ്പൊരിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ആലപ്പുഴയിൽ നേരത്തെ പറഞ്ഞ പോലെ KS Radhakrishnan ലഭിച്ച വോട്ട് തന്നെ അവിശ്വസനീയമായ വിധം വലുതായിരുന്നു. അതിനും അപ്പുറത്ത് കടന്നു പോകുമോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പൊ തീവ്രസഭയുടെ ഒരു പിന്തുണ വാസ്തവത്തിൽ രാധാകൃഷ്ണന് കിട്ടിയ പോലെ കിട്ടില്ലായിരിക്കാം വ്യക്തിപരമായി. പക്ഷെ എന്നാലും അവിടെയൊക്കെ കാണുന്ന ഒരു RSS അനുഭാവം വളരെ പ്രകടമാണ്. ഇപ്പോൾ ദിനകരനും മറ്റും എങ്ങനെയൊക്കെ രാഷ്ട്രീയം മാറിയെന്ന് നമുക്കറിയാം രാധാകൃഷ്ണൻ ഇല്ലെങ്കിൽ. പിന്നെ ഈ ശോഭ സുരേന്ദ്രൻ കൊണ്ടുവരുന്ന ഒരു ഈഴവ വിഭാഗത്തിലുണ്ടാകുന്ന ഒരു വലിയ വിഭാഗത്തിനെ ചിലപ്പോൾ ആകർഷിച്ചുകൂടായികയില്ല. SNDP ഒരു വലിയ വിഭാഗം ഒരു വളരെ പ്രോ ഹിന്ദുത്വ ലൈനിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ തന്നെ അതിൻ്റെ എലീറ്റ് ആയിട്ടുള്ള അതിൻ്റെ ഏറ്റവും ക്രീമി ലെയർ ആയാലും അതിൻ്റെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള വിഭാഗങ്ങൾ വളരെ പ്രകടമാണിത്. ആലപ്പുഴയിൽ അറിയാം, നമുക്ക് ശബരിമല സമരത്തിൽ മറ്റും വെള്ളാപ്പള്ളി നടേശൻ ഈ സെക്യുലർ ഫ്രണ്ടിന്റെ ഭാഗമായപ്പോൾ തന്നെ പ്രീതി നടേശൻ മറുപക്ഷത്ത് പോയതും ശബരിമലയിലെ സ്ത്രീകളെ കയറ്റാൻ പാടില്ല എന്ന പ്രഖ്യാപിത നിലപാട് സ്വീകരിച്ചതൊക്കെ ആലപ്പുഴക്കാരിയായ അല്ലെങ്കിൽ ആലപ്പുഴയുടെ ഭാഗമായിട്ടുള്ള ഈ ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ ആകർഷിക്കാൻ തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ രാധാകൃഷ്ണന് കഴിഞ്ഞെങ്കിൽ ശോഭാ സുരേന്ദ്രന് കഴിയും. ശോഭാ സുരേന്ദ്രന് ഒരുപടി വോട്ട് കൂടി പോയാൽ അത്ഭുതപ്പെടാനില്ല. നേരത്തെ പറഞ്ഞ പോലെ 5 A ഗ്രേഡിന് പുറമെ ഒരെണ്ണം കൂടെ വർദ്ധിച്ചാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
ഇപ്പം നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഡോക്ടർ KS Radhakrishnan മത്സരത്തിൽ ധീവര സമുദായത്തിൻ്റെ ഒരു പിന്തുണ അദ്ദേഹത്തിന് കൂടുതൽ ലഭിച്ചിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് അവരുടെ പ്രതിനിധി എന്നൊരു തോന്നൽ ആ സമുദായത്തിനുള്ളിൽ ഉണ്ടായതുകൊണ്ടായിരിക്കണം ആ പിന്തുണ ലഭിച്ചിരിക്കുന്നത്. അവർ ഒരു RSS BJP നിലപാടിലേക്ക് പൂർണ്ണമായും മാറിയതുകൊണ്ടാവണമെന്നില്ല. ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ ആ പിന്തുണ പൂർണ്ണമായിട്ടുണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? അതുപോലെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നിർണായകമായ 7 വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രന് സാധിച്ചേക്കും. അങ്ങനെയാണെങ്കിൽ അത് ഇടതുപക്ഷത്തിനല്ലേ കൂടുതൽ ദോഷമായി ബാധിക്കുക?
തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിനും വലതുപക്ഷ കോൺഗ്രസിനും ഒരുപോലെയാണ് അത്. പിന്നെ ഇടതുപക്ഷത്തിന് ഈ വിഭാഗത്തിനുള്ള ഒരു കുറച്ചുകൂടെ വലിയ പിന്തുണയുണ്ട് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് അതിന്റെ നഷ്ടം കൂടുതൽ അനുഭവിക്കേണ്ടി വരും ഇടതുപക്ഷത്തിനാവാം. പിന്നെ തീവ്രസഭയിൽ പറഞ്ഞ പോലെ KS Radhakrishnan കിട്ടുന്ന വ്യക്തിപരമായ വോട്ടിനപ്പുറത്ത് ഈ ഹിന്ദു വിഭാഗങ്ങളിലൊക്കെയുള്ള ഹിന്ദു ഈ എന്താ പറയുക ഈ സബാൾട്ടേൺ ഹിന്ദു എന്ന് വിളിക്കുന്ന ആ ഒരു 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 സ്ട്രാറ്റജിയുണ്ട് ഈ ഈ ഹിന്ദുത്വ ശക്തികൾ ഈ പിന്നെ പിന്നോക്ക വിഭാഗങ്ങളിലുള്ളിൽ സജീവമായി പ്രവർത്തിക്കുന്നത് നമുക്ക് ദേശീയ തലത്തിൽ കാണാം. Kerala ത്തിൽ 2013 മുതൽ അതിനുവേണ്ടി ശ്രമം നടത്തിയിരുന്നു. അമൃതാനന്ദമയി മഠത്തിലെ പ്രധാനപ്പെട്ട ആ മഠം ഏതാണ്ട് പൂർണ്ണമായിട്ട് ഇപ്പൊ നമുക്കറിയാം എന്താണ് രാഷ്ട്രീയം എന്നുള്ളത്. SNDPയിൽ ആദ്യമായി 2013-ലോ 14-ലോ മറ്റോ ആണ് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ്, പ്രധാനമന്ത്രി പോലും ആയിട്ടില്ല, മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് അദ്ദേഹത്തിനെ ക്ഷണിച്ചു കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് KPMSന്റെ സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ അവിടെ പിന്നെ നരേന്ദ്രമോദി വീണ്ടും വന്നു എന്ന് മാത്രമല്ല, അപ്പൊ തന്നെ ഒരു പിന്നോക്ക വിഭാഗക്കാരുടെ ഒരു സംഘടന, ഒരു ഹിന്ദുത്വ അതിന്റെ സംഘ പരിവാരത്തിന്റെ ഭാഗമായി തന്നെ രൂപപ്പെട്ടിരുന്നു. ഇതൊക്കെ അവർ നരേന്ദ്രമോദിയുടെ ഒരു OBC ആണെന്ന് വിളിക്കപ്പെടുന്ന വിഭാഗത്തിന്റെ ഭാഗമായ ശേഷം 2010 മുതൽ നമ്മൾ ദേശീയ തലത്തിൽ കാണുന്ന ഈ ദേശീയ പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകൾ ഈ സബാൾട്ടേൺ ഹിന്ദുത്വ എന്ന് വിളിക്കുന്ന ഈ ഒരു രീതി വടക്കേ ഇന്ത്യയിലും മറ്റും കാണാം. ഏറ്റവും പിന്നോക്ക വിഭാഗങ്ങളെ, അതായത് സമാജ്വാദിയും മറ്റും പ്രസന്റ് ചെയ്തിരുന്ന മധ്യവർഗ അല്ലെങ്കിൽ ഇന്റർമീഡിയറി കാസ്റ്റ് എന്ന് വിളിക്കുന്ന വിഭാഗത്തിന്റെ അപ്പുറത്ത് പോയ എക്സ്ട്രീംലി ബാക്ക്വേർഡ് കാസ്റ്റ് EBC എന്ന് വിളിക്കുന്ന വിഭാഗങ്ങളെ അവർ ആകർഷിക്കുന്നത് നമ്മൾ വടക്കേ ഇന്ത്യയിൽ കാണുന്നുണ്ട്. അപ്പൊ ഈ Kerala ത്തിൽ വാസ്തവത്തിൽ ഇതതിന്റെ ആദ്യത്തെ പരീക്ഷണശാലയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ 2013-ലും 14-ലും ഒക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സമ്മേളനം നടത്തുന്നത്. അതിനുശേഷം പക്ഷേ സംഘപരിവാറിനോ BJP നേതൃത്വത്തിനോ ആ ഒരു ശ്രമം, ഇവിടുത്തെ ഒരു സാഫ്രൺ ഒരു സബോൾട്ടേൺ ഹിന്ദുത്വയ്ക്ക് വേണ്ടിയുള്ള ശ്രമം അവർ മുന്നോട്ട് കൊണ്ടുപോയില്ല. അതിന് പകരം ഒരു ക്രിസ്തീയ വിഭാഗങ്ങളെ ആകർഷിക്കാൻ ആണ് പോയതെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടായിരിക്കും അത് ഫലപ്രദമാവാതിരുന്നത്. പക്ഷേ ഈ വിഭാഗങ്ങൾക്കിടയിലൊക്കെ ഇപ്പൊ നമുക്ക് കാണാം, ഈ ഹിന്ദു ഈ ഈഴവ സമുദായത്തിലും SNDPയിലും അതിന് കീഴെ ആയിരുന്നു എന്ന് ഒരിക്കൽ കരുതപ്പെട്ടിരുന്ന വിഭാഗങ്ങളുടെയൊക്കെ സാമുദായിക സംഘടനയിൽ ഏറ്റവും സജീവമായി ഇപ്പൊ ആദിവാസി സംഘടനകളിൽ BJP പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അത് വളരെ ആക്റ്റീവാണ്. അതുകൊണ്ട് KS Radhakrishnan ഉണ്ടെങ്കിലും ഹിന്ദു ഇപ്പൊ അരയ അറിയാമല്ലോ, മാറാട് നടന്ന സംഭവത്തിന് അവിടുത്തെ ഈ അരയ സമുദായത്തിലാണ് ഏറ്റവും കൂടുതൽ ഹിന്ദുവൈസേഷൻ ഉണ്ടായത്, ഹിന്ദുത്വയുടെ ഏറ്റവും വലിയ സ്വാധീനം. അതുകൊണ്ട് KS Radhakrishnan ഇല്ലെങ്കിലും ആ വിഭാഗങ്ങളിൽ വന്നിരിക്കുന്ന ഒരു ഹിന്ദുത്വ പക്ഷപാതം വളരെ പ്രകടമാണ്. അത് Kerala ത്തിലെ ഇപ്പൊ രാധാകൃഷ്ണൻ ഇല്ലെങ്കിലും അത് ഹിന്ദു വോട്ടിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ BJP നേതൃത്വത്തിന്റെ കഴിവുകേട് കൊണ്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ഭാഗ്യം കൊണ്ടോ ഇതൊന്നും അത്രയധികം വളർന്നിട്ടില്ലാന്ന് മാത്രം.